ഹായ്, ഞങ്ങൾ ബോംബെ ഒരു ട്രിപ്പ് പോവുക. മോക്ക് ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ബോംബെയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം, കാണിക്കാം. ഓക്കെ.
രണ്ട് മണിക്കൂർ ട്രെയിൻ ലേറ്റ് ആയിരുന്നു.
നിരങ്ങി നിരങ്ങി പോകുന്ന ഒരു ട്രെയിൻ
ട്രെയിനിന്റെ പേര് പറയണോ?
ട്രെയിൻ അത് നാണക്കേടുണ്ടാക്കട്ടെ.
നമ്മളൊരു പത്തരയൊക്കെ ആയപ്പോൾ Mumbai എത്തി കേട്ടോ.
നമ്മളിപ്പോ ഒരു ഓട്ടോയ്ക്കാട്ടോ പോകാൻ പോകുന്നേ.
നമ്മുടെ സാക്കിനാക്ക് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. നമ്മൾ ബോംബെയിലൊന്നും ഒത്തിരി ഒന്നും വന്നിട്ടൊന്നുമില്ല, പണ്ടെങ്ങാണ്ട് ഒന്ന് വന്നതാണ്. അവിടെ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ പോകുന്നത്. നമ്മളിവിടെ അന്വേഷിച്ച് ചാർജൊക്കെ നമ്മളെ ഈ അറിയാൻ പാടില്ലെന്നുള്ള രീതിയിൽ നമ്മളൊന്നും അടിച്ചൊന്നുമില്ല. നമ്മൾ നല്ല ഇവിടെ പരിചയമുള്ള പോലെ സംസാരിച്ചു. വേറെ ആളോട് ചോദിച്ചു ചോദിച്ചപ്പോൾ മുന്നൂറ് രൂപ എന്നൊക്കെയാണ് പറഞ്ഞത്. അവരെ വന്ന് ചോദിച്ചപ്പോഴും മുന്നൂറ്റമ്പത് സമ്മതിച്ച് പോവുക പോവുകയാണ്.
ഞങ്ങൾ Mumbai യിൽ വന്നത് മഴ എങ്ങനെയോ അറിഞ്ഞെന്ന് തോന്നുന്നു. Mumbai യിൽ കാലെടുത്ത് കുത്തിയതും മഴ പെയ്യാൻ തുടങ്ങി.
ആ ഞങ്ങൾ വന്നു, ഹോട്ടലിൽ വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് പുറത്തോട്ടിറങ്ങി. ഇവിടെയൊക്കെ ഒന്ന് പയ്യെ ഒന്ന് കിടന്ന് നടക്കാം എന്നോർത്ത് ഇറങ്ങിയതാണ്. പക്ഷെ മഴയാണ്, ഇപ്പം ഇച്ചിരി മഴ തോർന്ന് നിൽക്കുക. പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കയറേണ്ട ഒരു കേസുണ്ട്. ഇച്ചിരി ശരീരവേദനയൊക്കെ ഒരു പനിയുടെ പോലെയുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതൊന്ന് ഇവിടെ ഒരു അടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ഒന്ന് കയറണം. ഒന്ന് കറങ്ങി നല്ലൊരു ഭക്ഷണമൊക്കെ കിട്ടും കിട്ടുമെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കാം, അല്ല ഓർഡർ ചെയ്ത് കഴിക്കാമെന്നൊക്കെ ഓർത്ത് ഞങ്ങൾ ഇറങ്ങിയതാണ് രണ്ടുപേരും, മകളുമുണ്ട്. ഇതുണ്ട് ഇറങ്ങി. ആ ഭയ്യ,
നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
ഈ സിഗ്നലിൻ്റെ ഇവിടെയൊക്കെ ബഹുത്ത് ഹോട്ടൽ എന്നാണ് പറഞ്ഞത്.
ബഹുത്ത് ഹോട്ടൽസ്. നമ്മളിപ്പോ ഹോട്ടലിലോട്ടാണോ പോകുന്നേ?
ഈ പ്രാവിനെയൊക്കെ കണ്ടപ്പോൾ ഞാൻ അച്ചായോട് പറഞ്ഞു, അച്ചായ ഇങ്ങനെ ഓടിച്ചെല്ല്, അപ്പോൾ പ്രാവൊക്കെ ഇങ്ങനെ പറക്കുമെന്ന്. റീൽസുകളിലൊക്കെ അങ്ങനെയാണല്ലോ. പക്ഷേ ഈ പ്രാവിനൊന്നും ഒരു പേടിയില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വിശന്ന് ഫുഡ് കഴിക്കാൻ കയറി. ഞങ്ങൾ രണ്ട് വെജ് ബിരിയാണി കേട്ടോ പറഞ്ഞത്. പക്ഷേ ബില്ല് വന്നപ്പം ഞങ്ങളുടെ കണ്ണ് തള്ളി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ റൂമിൽ പോയി. പിന്നെ ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മളന്ന് കഴിച്ചത് ആലു പറാത്തയും പനീർ ബട്ടർ മസാലയായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. ഓഹ്, ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ ബില്ല് വന്നപ്പോൾ പിന്നെയും ഞങ്ങൾ ഞെട്ടി.
ഇന്നലെ ഞങ്ങളെങ്ങും പോയില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ, അതുകൊണ്ട് ഞങ്ങളങ്ങ് പോയില്ല. ഇന്ന് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങുമോ ഞങ്ങൾ രണ്ടുപേരും കൂടെ.
അപ്പം ജസ്റ്റൊക്കെ കറങ്ങി അടിച്ച് ഒക്കെ വരാം. സ്ഥലമൊന്നും അറിയത്തില്ല, ചുമ്മാ അങ്ങ് നടക്കുക. ആ ഞങ്ങളൊരു ടാക്സി പിടിച്ചിട്ട് മഹാലക്ഷ്മി മന്ത്രം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ ഒന്ന് കാണാമെന്നും പറഞ്ഞിട്ടിങ്ങനെ പോവുകയാണ്. ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളുമാണ്. പയ്യെ അങ്ങ് പോവുക. ഞങ്ങൾ പോകുന്ന വഴിക്ക് പ്ലാൻ മാറ്റി, അവിടുന്ന് തിരിഞ്ഞ് നേരെ ബീച്ച്, ഇതിനെ ബീച്ചിൻ്റെ പേരെന്നാ വെച്ചേ, ജുഹു ബീച്ചിലേക്ക് പോന്ന്.
ജുഹു.
മഹാലക്ഷ്മി ടെമ്പിള് മന്ത്രി പോകാമെന്നും പറഞ്ഞിരുന്നു, അത് ഒഴിവായി. ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് പിടിച്ചു. തിരമാല എല്ലാം കുറവാണ് ഇവിടെ, നമ്മുടെ അത്ര ഒന്നുമില്ല. കേരളത്തിലെ പോലെ ഒന്നും തിരമാല കാലാവസ്ഥയുടെ ആയിരിക്കും, വൈകുന്നേരം ആകുമ്പോൾ ആവുമായിരിക്കും. നമ്മൾ വൈകിട്ട് വരണമായിരുന്നു, പിന്നെ നമ്മൾ കിട്ടിയ സമയത്തിന് ഇങ്ങനെ പോന്നതാ. ബോട്ടെ കയറാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്ന് ചോദിച്ചു, പേടിച്ചിട്ട് കയറിയില്ല ഞങ്ങള്.
പിന്നെ ഞങ്ങൾ അതുവഴി കുറേ നടന്നു കേട്ടോ. അപ്പോൾ ദേ നടന്ന് ചെല്ലുമ്പം അവിടെ മീനുകളൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്നു. അത് നോ കറക്റ്റ് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് ഹമൂർ എന്ന് പറഞ്ഞ മീനാണ്. ഇതൊരു രണ്ട് മൂന്ന് കിലോയുള്ള മീനാണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടി നടന്ന് ചെന്നപ്പോഴാണ് ഇതുപോലെ ഇങ്ങനെ വലിയ മുന്തിരിങ്ങ അതിങ്ങനെ ഉണക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇതൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിക്കഴിക്കാൻ ഭയങ്കര അറപ്പാണ്. പക്ഷേ എൻ്റെ അച്ഛനാണെങ്കിൽ ഇത് കണ്ടിട്ട് കൊതി വന്ന് വായിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുമായിരുന്നു. വാങ്ങിക്കാം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കുറേ കിടന്ന് അവിടെ കിടന്ന് അലറി. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ എന്തെങ്കിലും കഴിക്കണ്ടേന്ന് കരുതി ഇങ്ങനെ നടന്ന് നടന്ന് ചെന്നപ്പോഴാണ് ചെറിയ ചെറിയ കടകൾ കേട്ടോ. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് ചെന്നതോ പുലിമടയിൽ. ഞാൻ വളരെ പ്രതീക്ഷകളോട് കൂടിയാണ് ഈ പുള്ളിയുടെ കടയിലോട്ട് കയറിയത്. പക്ഷേ എല്ലാം നശിപ്പിച്ചു. വായി വെക്കാൻ കൊള്ളാത്തൊരു സാധനം. എൻ്റെ പൊന്നു, ആ കാശ് മുഴുവൻ പോയെന്ന് പറഞ്ഞാൽ മതിയില്ല.
കൊള്ളിയല്ല കൊള്ളിയല്ല.
പിന്നെ കാശ് മുടക്കി മേടിച്ചതായതുകൊണ്ട് മാത്രം കുറച്ചൊന്ന് തിന്നു. അത് കഴിഞ്ഞ് പിന്നെ കളഞ്ഞു കേട്ടോ.
ഉം. കൊള്ളത്തില്ല.
ആ ഓക്കെ ഓക്കെ. ഒരു